എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ചെർപ്പുളശ്ശേരിയിൽ നടപ്പിലാക്കുന്ന നഗര നവീകരണം മന്ദഗതിയിൽ. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് മുതൽ പുത്തനാൽക്കൽ വരെയാണ് നഗര നവീകരണം നടക്കുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 28 കോടിയോളം രൂപ വിനിയോഗിച്ചാണ് നഗര നവീകരണം നടത്തുന്നത്. ചെർപ്പുളശ്ശേരി നഗരത്തിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന നഗര നവീകരണം മന്ദഗതിയിൽ. 28 കോടിയോളം രൂപ വിനിയോഗിച്ചാണ് കിഫ്ബി ചെർപ്പുളശ്ശേരിയിൽ നഗര നവീകരണം നടത്തുന്നത്. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് മുതൽ പുത്തനാൽക്കൽ വരെയാണ് നഗര നവീകരണം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി റോഡിന്റെ നവീകരണവും ഡ്രെയിനേജിന്റെ നവീകരണവും പൂർത്തിയാക്കാത്തതിനാൽ പാലക്കാട്ടേക്കും pattambi യിലേക്കും ഒറ്റപ്പാലത്തേക്കും ചെർപ്പുളശ്ശേരി വഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർ മണിക്കൂറുകളോളം ചെർപ്പുളശ്ശേരി നഗരത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കൂടാതെ മഴ പെയ്തതോടെ വലിയ വെള്ളക്കെട്ടുകളും രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. പോലീസിന്റെ നിയന്ത്രണമില്ലാത്തതും ഒരു പരിധിവരെ പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ജൂൺ ആവുന്നതോടെ മഴ കനക്കുന്ന സാഹചര്യത്തിൽ പ്രശ്നം രൂക്ഷമാവാനും സാധ്യതയുണ്ട്. അടിയന്തരമായി നഗരസഭയോ സർക്കാർ ഇടപെട്ടോ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ചെർപ്പുളശ്ശേരി നഗര നവീകരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നടക്കുന്ന പ്രവൃത്തികൾ മന്ദഗതിയിലായതുകൊണ്ട് ജനങ്ങൾക്ക് വളരെയധികം പ്രയാസമാണ് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം 1.5 വർഷം കൊണ്ടാണ് പണി പൂർത്തിയാക്കേണ്ടതെങ്കിലും 11 മാസമായി വർക്ക് ഇഴഞ്ഞു നീങ്ങുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് വളരെയധികം യാത്രാക്ലേശമാണ് ചെർപ്പുളശ്ശേരി ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. അത് ഇപ്പോൾ ഒറ്റപ്പാലം പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന യാത്രാ ബസ്സുകൾക്കും വാഹനങ്ങൾക്കുമൊക്കെ വലിയ പ്രതിസന്ധിയും തിരക്കും കഷ്ടപ്പാടുകളുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇനി സ്കൂൾ തുറക്കാരായി. സ്കൂൾ തുറക്കാറാകുമ്പോൾ ചെർപ്പുളശ്ശേരിയിൽ ഉണ്ടാകുന്ന തിരക്കും പിന്നെ മറ്റ് അസൗകര്യങ്ങളും ഇനി ഈ മഴക്കാലത്ത് വലിയ പ്രയാസം സൃഷ്ടിക്കുമെന്നതിൽ തർക്കമില്ല. 28.17 കോടി രൂപ പദ്ധതി വിഹിതം ഉള്ള കിഫ്ബി പദ്ധതിയാണ് ചെർപ്പുളശ്ശേരി നവീകരണം, നഗര നവീകരണം. അത് ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുന്നത് വലിയ ഒരു പ്രയാസം ഈ ജനങ്ങൾക്ക്, ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട് എന്ന് ഉള്ളത് വളരെയധികം ഖേദകരമാണ്. വികസന പ്രവർത്തനങ്ങളിൽ ബുദ്ധിമുട്ട് സ്വാഭാവികമാണ് എങ്കിലും ഇഴഞ്ഞു നീങ്ങുമ്പോൾ ഉണ്ടാകുന്ന കാലതാമസം, നിർമ്മാണത്തിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ടും കൊണ്ടിരിക്കുകയാണ്.